നമസ്കാരം. വയനാട്ടിലെ വിശന്നുകരയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാൽ നൽകാനായി വയനാട്ടിലേക്ക് യാത്രയായ ഒരു കുടുംബത്തിൻ്റെ വാർത്ത നേരത്തെ നമ്മൾ കേട്ടു. അമ്മമാർ നഷ്ടപ്പെട്ട മുല കുടിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് മുലപ്പാലല്ലാതെ വേറെന്തു കൊടുക്കും? അതിനായി ഒരമ്മ തയ്യാറായി. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ കാര്യം തന്നെ. ഇക്കാലത്ത് ആരും ചെയ്യാത്ത ഒരു കാര്യം. അടുത്ത കഥ palakkad നിന്നാണ്. അമ്മ മരിച്ചതറിയാതെ കുഞ്ഞ് നിർത്താതെ കരയുന്നു. കണ്ടു നിൽക്കാൻ അമൃത എന്ന യുവതിക്ക് കഴിഞ്ഞില്ല. 4 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വാത്സല്യത്തോടെ അമൃത പാലൂട്ടി. കുഞ്ഞ് സ്വന്തം അമ്മയുടെ നെഞ്ചിൽ എന്ന പോലെ ആ യുവതിയുടെ ചൂടേറ്റ് കിടന്നു. കാരറ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡറാണ് സ്നേഹാമൃതം ചുരത്തിയ ആ അമ്മ. അട്ടപ്പാടി വണ്ടൻപാറയിൽ കഴിഞ്ഞ ദിവസം രാത്രി ജീവനൊടുക്കിയ ആദിവാസി യുവതി സന്ധ്യയുടെ 4 മാസം പ്രായമുള്ള മകൻ മിദർശാണ് കരഞ്ഞത്. 4 മക്കളുടെ അമ്മയായ സന്ധ്യ ജീവനൊടുക്കിയ വിവരമറിഞ്ഞ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ആശാ വർക്കർക്കും ഒപ്പം ഔദ്യോഗിക ചുമതലയുമായി എത്തിയതാണ് അമൃത. മൃതദേഹം എത്തുന്നത് കാത്ത് ദുണ്ടൂറിൽ സന്ധ്യയുടെ വീട്ടിൽ ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് സന്ധ്യയുടെ സഹോദരിയുടെ വീട്ടിൽ മിദർശ് എന്ന കുഞ്ഞ് നിർത്താതെ കരയുന്നത് കേട്ടത്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അമൃതയുടെ അമ്മ മനം തുടിച്ചു. അമൃത ഓർത്തത് 8 മാസം പ്രായമായ തൻ്റെ മകൾ വേദയുടെ മുഖമാണ്. കുഞ്ഞിനെ മുലയൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ അനുവദിച്ചു. വിശപ്പും ക്ഷീണവും മാറി സുഖമായി ഉറങ്ങിയ മിദർശിനെ ബന്ധുക്കൾക്ക് കൈമാറിയാണ് അമൃത മടങ്ങിയത്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകയാണ്, മാതൃത്വത്തിൻ്റെ മറ്റൊരു മാതൃക. നിർത്താതെ കരയുന്ന പിഞ്ചു കുഞ്ഞിന് മുലപ്പാലല്ലാതെ എന്തു കൊടുക്കും? 6 മാസത്തിന് ശേഷം മാത്രമേ കുഞ്ഞിന് മറ്റാഹാരങ്ങൾ കൊടുക്കാവൂ എന്ന് ആരോഗ്യപ്രവർത്തകർ പറയുന്നു. മുലപ്പാലിന് പകരം വയ്ക്കാൻ എന്താണുള്ളത്? ഒന്നുമില്ല. അമ്മയുടെ മുലപ്പാലിന് പകരം ആ മുലപ്പാൽ മാത്രം. തീർച്ചയായിട്ടും മാതൃകാപരമായ ഒരു കാര്യമാണ് അമൃത എന്ന ആരോഗ്യപ്രവർത്തക ചെയ്തത്. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ സേവനങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു എന്നത് അത് തികച്ചും മാതൃകാപരമായ കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ആരോഗ്യപ്രവർത്തകയുടെ ജോലി ഇതൊക്കെ തന്നെയാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. പക്ഷേ സ്വന്തം കുഞ്ഞിൻ്റെ മുഖമോർത്തുകൊണ്ട് മറ്റൊരു പിഞ്ചു കുഞ്ഞിന് മുലപ്പാൽ നൽകി അമൃത ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ, നാട്ടുകാർക്കിടയിലൊക്കെ തന്നെ ഒരു സംസാര വിഷയമാണ്. അഭിനന്ദനങ്ങളുമായി പലരുമാണ് എത്തുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ മെമ്പർമാർ ഉൾപ്പെടെ അമൃതയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കുഞ്ഞിന് മറ്റ് നടപടികളും മറ്റ് കാര്യങ്ങളും ഒക്കെ തന്നെ ഇനിയിപ്പോൾ പുരോഗമിക്കേണ്ടതുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അമൃത ഒരു അമൃതം നൽകിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റിയിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.